ഈ രീതി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ കറി? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പൊളപ്പം കറിയായത്. ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം മഷ്റൂം കൊണ്ടൊരു ഐറ്റമാണ്, അതായത് കൂണ്. ഇപ്പം നമുക്കറിയാലോ, മഴ സീസണിൽ അവിടെ ഇവിടെയൊക്കെ കെടുത്ത് പൊങ്ങി വരുന്ന സാധനമാണ് ഈ കൂണെന്ന് പറയുന്നത്. അതൊന്നും ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ചിട്ട് മാത്രം എടുത്ത് ഉപയോഗിക്കുക. കാര്യം വിഷക്കൂണാണ് മിക്കത്. നമുക്കറിയാൻ പറ്റാതെ പോയി അത് എടുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് കൂണ് അത് ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല സേഫായിട്ടുള്ള സാധനങ്ങൾ കിട്ടും, അത് മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ സമയം കളയാതെ നമുക്കിതുകൊണ്ട് നല്ല അടിപൊളി ഒരു സാധനം ചെയ്യാം. അല്ല, ഇന്നലെ ഞങ്ങൾ ലുലുമാളിലൊക്കെ പോയപ്പോഴത്തേക്ക് അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ആദ്യമേ ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് എടുക്കും. അപ്പോൾ നമ്മൾ ചില കൂണിൻ്റെ, അതായത് ഇതേപോലെ ഇതിൻ്റെ പുറത്ത് കറുത്ത തൊലി പോലെ കാണും, അതിങ്ങനെ വലിച്ച് കളയാവുന്നതാണ്. ഇപ്പോൾ ഇതിനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വന്നാൽ അതുകൊണ്ട് ഇനി ഇത് ഇതിൻ്റെ ഒന്നും കളയേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഇതൊന്ന് അരിഞ്ഞ് എടുക്കാം. ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു നാലോ അഞ്ചോ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു, മൊത്തം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെച്ചേക്കണം, വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ്. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു കടായി അങ്ങോട്ട് വെക്കാം. ഇപ്പം നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ആ അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് സവോള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിടണം. ആ സവോള ഇട്ട് ഒന്ന് ഇളക്കി, ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഒരു പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചൊന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് ഇങ്ങനെ ഇടാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നന്നായിട്ട്, അതായത് ഈ സവോള ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം, അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കണം.
സാധാരണ നമ്മൾ മഷ്റൂം കൂടുതലും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മഷ്റൂം റോസ്റ്റും അങ്ങനത്തെ ഒക്കെ രീതിയിലൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. പക്ഷേ ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഐറ്റമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഈ സവോളയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഈ സമയത്ത് തന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി മതി ഈ ഒരളവിൽ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് മല്ലിപ്പൊടിയാണ്, ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയാണ്. നിങ്ങളുടെ ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ഞാനിപ്പോൾ ചേർക്കുന്നത് നമ്മൾ തന്നെ Village Spices മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അതിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകപ്പൊടി, അതായത് ചെറിയ ജീരകപ്പൊടിയാണ്, അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കണം കേട്ടോ, എന്നാലേ ഈ ഇങ്ങനത്തെ രീതിയിലുള്ള കറി റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനാവശ്യമുള്ള പൊടികളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളൊന്നും കരിച്ച് പോകല്ലേ, കരിച്ച് പോകാതെ വേണം അത് റെഡിയാക്കിയെടുക്കാൻ. ആ പൊടികളുടെ ആ പച്ചച്ചുവയൊന്ന് മാറണം കേട്ടോ. മാറിയതിന് ശേഷം വേണം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ആ ചേർത്ത മസാലയും ആ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊന്ന് മാറിയതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞു ഇതേപോലെ കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കുക. അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തക്കാളി ഇതുപോലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കും, പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക്, അത് നല്ലപോലെ ആവി കയറുമ്പോഴത്തേക്കും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം അല്ലെങ്കിൽ കൂണ് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഈ കൂണ്, അതായത് ഈ മഷ്റൂം കൂട്ടി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതിനൊരു അരപ്പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒരു അരപ്പാത്രം വെന്ത ഗ്രീൻ പീസ്, ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെങ്കിൽ ഒരു മൂന്നാലഞ്ച് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് കുതിർന്ന ശേഷം വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇതിപ്പം നമ്മളൊരു അരപ്പാത്രം എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് അടച്ചോ. ഇനി അതൊന്ന് വേകണം. അതായത് ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്നിരിക്കട്ടെ, ഒരു മീഡിയം തീയിലിരിക്കട്ടെ. അപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിൽ നമ്മൾ വെച്ചിരുന്നത് അതൊക്കെ ഇപ്പം വെന്ത് കാണും. ഒന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് വെന്തോന്ന് നോക്കും. ഏ ഇങ്ങനെയൊക്കെയാണല്ലോ വേകുന്നത്. ഏ വെന്തിട്ടുണ്ട്. തീ ഒന്നുകൂടെ കുറച്ച് വെക്കണേ. ആ ഇങ്ങനെ ചെറിയ തീയിൽ ഒരു കപ്പ് ഒന്നാം പാൽ നല്ല കട്ടിക്ക് ആ ഒരു ഒന്നാം പാലൂടെ അങ്ങോട്ട് ചേർക്കുക. കണ്ടോ, ആ ഒന്നാം പാലൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ അരച്ച് ചേർക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ തേങ്ങാപ്പാൽ തന്നെ ഒറ്റ തേങ്ങാപ്പാൽ എടുത്താൽ മതി. ഉള്ളത് നല്ല കട്ടിക്ക് തന്നെ അങ്ങോട്ട് ചേർക്കുക. ഇതുണ്ട്. കൂട്ടത്തിൽ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്നത് അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ മല്ലിയില ഇട്ട് ഒന്ന് ഇളക്കി തേങ്ങാപ്പാലൊഴിച്ച് ഇതേപോലെ ഈ ഒരു രീതിക്ക് ഒന്ന് തിള വരുമ്പോഴത്തേക്കും അടുപ്പങ്ങ് നിർത്തി. ഒത്തിരി തിളച്ചങ്ങ് പോകണ്ട. ആ ഇനി ഇതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ. അത് ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് ചേർക്കാം. പക്ഷേ ഇത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരുപാട് വേണ്ട, ഒന്ന് വട്ടം ചുറ്റി ഒരു ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇന്ന് എൻ്റെ മകന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് ഇത്. ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. വലിയ വലിയ ഇഷ്ടമാണ് ഇങ്ങനത്തെ രീതിയിലുള്ള കറി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ നല്ല അടിപൊളി ഒരു കറിയായിരുന്നു. ഇനി അടുപ്പത്തുനിന്ന് താത്ത് വെക്കാം. കറി റെഡി ആയതിനു ശേഷം നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. നല്ല അടിപൊളി ഒരു കറിയാണ്. ഈ രീതി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ കറി? അതായത് കൂണും ഗ്രീൻ പീസും ഒക്കെ ഇട്ട്? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പൊളപ്പം കറിയായത്. ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ചൊന്ന് ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞ സത്യം നിങ്ങൾ പറയും. പിന്നെ വേറെ രണ്ട് ഇതിനകത്ത് കരിയാപ്പലയോ കടു താളിക്കുകയോ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും വേണ്ട. ഈ രീതി മാത്രം അത് ചെയ്തെടുക്കുക. നല്ല സൂപ്പർ കറിയാണ്. നമ്മളല്ലേ പറയുന്നത്, ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.